ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. രാമകഥാ രസവാഹിനി ഭാഗം 9, പ്രശ്നോത്തരിയും തത്വങ്ങളും. അധ്യായം 9, പട്ടാഭിഷേകത്തിനുള്ള ഒരുക്കങ്ങൾ. പ്രശ്നോത്തരി. ഭരതശത്രുഘ്നന്മാർ ഭാര്യമാരോടൊപ്പം എവിടേക്കാണ് പോയത്? മാതുലനായ യുധാജിത്തിന്റെ കൂടെ കേകയ രാജ്യത്തിലേക്ക് പോയി. കേകയ രാജധാനി ഏതു പേരിൽ അറിയപ്പെടുന്നു? ഗിരിവ്രജം. ശ്രീരാമന്റെ രാജ്യാഭിഷേകം പെട്ടെന്ന് നടത്തുവാൻ തീരുമാനിച്ചതിന്റെ കാരണങ്ങൾ ഏവ? ദശരഥന്റെ വാർദ്ധക്യദശയിലെ ദുർബലത, രാമന്റെ ബഹുജനപ്രീതി, ഉത്തമമായ മുഹൂർത്തം. ഈ കാരണങ്ങൾ. ശ്രീരാമന്റെ രാജ്യാഭിഷേകം നടത്തണമെന്ന ആഗ്രഹം ദശരഥൻ ആരെയാണ് ആദ്യം അറിയിച്ചത്? കുലഗുരുവായ വസിഷ്ഠ മഹർഷിയെ. രാജസദസ്സിൽ ശ്രീരാമന്റെ രാജ്യാഭിഷേക വിവരം വിളംബരം ചെയ്തത് ആരാണ്? പ്രധാനമന്ത്രിയായ സുമന്ത്രർ. രാജ്യാഭിഷേകത്തെപ്പറ്റി കൗസല്യയെ അറിയിച്ചത് ആരാണ്? ലക്ഷ്മണൻ. രാജ്യാഭിഷേകം ആണെന്ന് അറിഞ്ഞപ്പോൾ രാമൻ മൗനമായി ഇരുന്നത് എന്തുകൊണ്ട്? പെട്ടെന്ന് നടത്തുമ്പോൾ വേണ്ടപ്പെട്ട ഒരുപാട് ബന്ധുക്കൾക്ക് പങ്കെടുക്കുവാൻ സാധിക്കില്ല എന്നത് അവരെ ദുഃഖിപ്പിക്കുമല്ലോ എന്നോർത്താണ് രാമൻ മൗനമായി ഇരുന്നത്. ലക്ഷ്മണനോടുള്ള തന്റെ സ്നേഹങ്ങൾ വെളിപ്പെടുത്തിയിട്ട് ലക്ഷ്മണൻ തന്റെ വെളിപ്പെടുത്തിയത് എങ്ങനെയാണ്? ലക്ഷ്മണൻ തന്റെ പ്രാണനാണെന്നും അതിനാൽ തന്റെ എല്ലാ കാര്യങ്ങളിലും പകുതി അവകാശം ലക്ഷ്മണന് ഉള്ളതാണെന്നും രാമൻ പ്രഖ്യാപിച്ചു. അധ്യായം 9, തത്വങ്ങൾ. ഭരതന്റെ മാതാമഹന്, അതായത് കൈകേയിയുടെ പിതാവിന് വിവാഹത്തിൽ പങ്കുകൊള്ളുവാൻ സാധിക്കാത്തതിൽ മനസ്താപമുണ്ട്. അതിനാൽ ഭരതശത്രുഘ്നന്മാരെ ഭാര്യമാരോടൊപ്പം കേകയ രാജ്യത്തിലേക്ക് തന്റെ ഒപ്പം അയക്കണമെന്ന് കൈകേയിയുടെ സഹോദരനായ യുധാജിത്ത് ദശരഥ രാജാവിനോട് പറഞ്ഞു. അതിൻ പ്രകാരം അവർ ഗിരിവ്രജത്തിലേക്ക് പോയി. അവിടെ ഭരതശത്രുഘ്നന്മാർ അച്ഛനെക്കുറിച്ചും അയോധ്യയിൽ ദശരഥൻ അവരെക്കുറിച്ചും ഓർത്തുകൊണ്ടിരുന്നു. വിരഹം അവർക്ക് അസഹ്യമായിരുന്നു.
ശ്രീരാമൻ ദുഃഖിതനായ അച്ഛനെ സൗമ്യമായ വാക്കുകളാൽ സമാധാനിപ്പിക്കുന്നു. രാമന്റെ സ്വഭാവ ഗുണത്തെപ്പറ്റി ഭഗവാൻ ബാബ നല്ലൊരു വിവരണം നൽകുന്നുണ്ട്. തന്റെ ഉപദേശങ്ങൾ രാമനെന്ന മാധ്യമത്തിലൂടെ തന്റെ ഭക്തർക്ക് നൽകുവാൻ സ്വാമി ഇവിടെ ശ്രമിച്ചിരിക്കുകയാണ്. നമുക്ക് രാമകഥാ രസവാഹിനിയിലുടനീളം അത് കാണാവുന്നതാണ്. ഇത്രയും ബൃഹത്തായി രാമകഥ രചിച്ചതിൽ സ്വാമിയുടെ അതിയായ പ്രേമവും കരുണയുമാണ് വെളിപ്പെടുന്നത്. ശ്രീരാമന്റെ സൗശീല്യത്തെയും സാമർഥ്യത്തെയും കുറിച്ച് സ്വാമി എന്താണ് പറയുന്നത് എന്ന് നോക്കാം. ശ്രീരാമൻ എല്ലായ്പ്പോഴും ശാന്തനും സൗമ്യമായ വാക്കുകൾ മധുരമായി പറയുന്ന ആളും ആയിരുന്നു. മറ്റുള്ളവർ പരുഷമായി സംസാരിച്ചാലും രാമന്റെ പ്രതികരണം മൃദുവും മധുരവുമായിരുന്നു. സ്നേഹിക്ക ഉണ്ണി നീ നിന്നെ ദ്രോഹിക്കുന്ന ജനത്തെയും എന്ന ഉപദേശം രാമൻ അക്ഷരം പ്രതി പരിപാലിച്ചിരുന്നു. സമാരാധ്യരായ സന്യാസിമാർ, ബ്രാഹ്മണർ, പണ്ഡിതർ തുടങ്ങിയവരുമായി നിയമസംഹിതകളെപ്പറ്റിയും നീതിനിഷ്ഠകളെപ്പറ്റിയും രാമൻ ചർച്ച നടത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ മേധാശക്തിയും പാണ്ഡിത്യവും ശാസ്ത്രവിജ്ഞാനവും അസാധാരണമായിരുന്നു. പ്രജകളോട് സ്നേഹവും സഹാനുഭൂതിയും ഉണ്ടായിരുന്ന രാമനെ അവർ തങ്ങളുടെ ഉത്തമ സുഹൃത്തായി, ബന്ധുവായി കണ്ട് ആദരിച്ചു. ഏതെല്ലാം അസൗകര്യങ്ങളും അസുഖങ്ങളും ഉണ്ടായാലും പരമ്പരാഗതമായി ആചരിച്ചുവരുന്ന ജീവിതചര്യകൾ അവിടുന്ന് ശ്രദ്ധയോടെ അനുസരിച്ചിരുന്നു. ക്രോധം, അനിഷ്ടം, നിരാശ, വിദ്വേഷം എന്നിങ്ങനെയുള്ള പ്രതികൂല സ്വഭാവങ്ങളുടെ ലാഞ്ചന പോലും രാമന്റെ സ്വഭാവത്തിൽ ഇല്ലായിരുന്നു. പ്രജാക്ഷേമത്തിൽ അദ്ദേഹം എല്ലായ്പ്പോഴും തൽപരനായിരുന്നു. ഒരു ഉത്തമ ഭരണാധികാരി എപ്രകാരമാണ് പെരുമാറേണ്ടത് എന്നതിന് മാതൃകയായിരുന്നു ശ്രീരാമൻ. കാലവിളംബം വരുത്താതെ ഭരണത്തിലെ നിസ്സാരമായ കാര്യങ്ങൾ പോലും രാമൻ ശ്രദ്ധയോടെ നടപ്പിലാക്കി. തന്റെ പ്രായാധിക്യത്തെപ്പറ്റി ഒരു സൂചന ലഭിച്ച ഉടൻ തന്നെ വാർദ്ധക്യം മൂലം ദുർബലനായ രാജാവ് സിംഹാസനത്തിലിരിക്കുന്നത് ധർമ്മമല്ല എന്ന് ദശരഥന് തോന്നി. സ്വയം ഒരു തീരുമാനമെടുക്കാതെ കുലഗുരുവിനോടും പ്രധാനമന്ത്രിയായ സുമന്ത്രരോടും ചർച്ച ചെയ്ത ശേഷം രാമനെ യുവരാജാവായി എത്രയും പെട്ടെന്ന് തന്നെ വാഴിക്കണമെന്ന തീരുമാനം രാജസദസ്സിനെ അറിയിച്ചു. ഈ വാർത്ത രാജ്യത്തിൽ എല്ലാവരും വളരെ സന്തോഷത്തോടുകൂടി സ്വാഗതം ചെയ്തു.
രാമന്റെ വിവാഹം പെട്ടെന്ന് തീരുമാനിച്ചതായിരുന്നതിനാൽ പ്രജകൾക്ക് അതിൽ പങ്കെടുത്ത് ആനന്ദം അനുഭവിക്കുവാൻ സാധിച്ചില്ല. അതുകൊണ്ട് യുവരാജാഭിഷേകവും പെട്ടെന്ന് തന്നെ നടത്തിയാൽ രാജ്യത്തിലെ പൗരന്മാരെ മാത്രമല്ല, ഭരതശത്രുഘ്നന്മാർ, ജനക മഹാരാജാവ്, സാമന്ത രാജാക്കന്മാർ തുടങ്ങി ഒട്ടനവധി പേർക്ക് വേദന ഉളവാക്കുമെന്ന് വസിഷ്ഠ മഹർഷി ദശരഥനെ ഓർമ്മിപ്പിക്കുന്നു. പക്ഷേ മന്ത്രിമുഖ്യരും സദസ്സും ചക്രവർത്തിയും അടുത്ത ശുഭമുഹൂർത്തത്തിൽ തന്നെ രാമനെ യുവരാജാവായി അഭിഷേകം ചെയ്യണമെന്ന് അപേക്ഷിച്ചപ്പോൾ കുലഗുരു അതിനോട് യോജിക്കുന്നു. ഇവിടെയും ഭഗവാൻ ബാബ ഒരു ഭരണാധികാരിയുടെ കർത്തവ്യത്തെപ്പറ്റി നമ്മെ ഉപദേശിക്കുന്നു. രാജ്യം ഭരിക്കുക എന്നത് അത്ര എളുപ്പമുള്ള ചുമതലയല്ല, അപ്രധാന ജോലിയുമല്ല. കാരണം അത് ധർമ്മനിഷ്ഠയ്ക്കുള്ള ആത്മസമർപ്പണമാണ്. നിരന്തര സാധനയിൽ ഏർപ്പെട്ടവനും ഇന്ദ്രിയ നിഗ്രഹം ചെയ്ത ഒരുവനും മാത്രമേ ഭരണത്തിൽ കൂടി ധർമ്മം അവിച്ഛിന്നമായി നിലനിർത്തുവാൻ സാധിക്കുകയുള്ളൂ. പ്രജകളുടെ താൽപ്പര്യമനുസരിച്ചും വേണ്ടപ്പെട്ട പൗരപ്രമുഖന്മാരുമായി ചർച്ച ചെയ്ത് അവരുടെ താൽപ്പര്യവും കൂടി പരിഗണിച്ചതിന് ശേഷം വേണം ഭരണസംബന്ധമായ തീരുമാനങ്ങൾ എടുക്കേണ്ടത്. നിസ്വാർത്ഥമായ സഹോദര സ്നേഹത്തിന്റെ മാതൃക രാമലക്ഷ്മണന്മാരിൽ നിന്നും നമുക്ക് ലഭിക്കുന്നു. യാതൊരു അസൂയയോ അനിഷ്ടമോ പ്രകടിപ്പിക്കാതെ തന്റെ ജ്യേഷ്ഠൻ രാജാവാകുന്നതിൽ അത്യധികം ആഹ്ലാദിക്കുകയാണ് ലക്ഷ്മണൻ ചെയ്യുന്നത്. എന്തെങ്കിലും ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചാൽ അത് സന്തോഷത്തോടെ ചെയ്യുമെന്ന് അദ്ദേഹം പറയുന്നു. ലക്ഷ്മണൻ തന്റെ പ്രാണനാണെന്നും അതുകൊണ്ട് രാജഭരണത്തിന്റെ പകുതി ഉത്തരവാദിത്തം ലക്ഷ്മണന് ആണെന്നും ശ്രീരാമൻ പറയുന്നു. അവരുടെ സഹോദര സ്നേഹം കണ്ട സുമിത്രയുടെ പ്രതികരണവും ശ്ലാഘനീയമാണ്. തന്റെ മകൻ രാമന്റെ ദാസനായിരിക്കുന്നതിനപ്പുറമൊന്നും വേണ്ടെന്നും രാമന്റെ സ്നേഹവും വാത്സല്യവും ലക്ഷ്മണന് ലഭിക്കുമെങ്കിൽ താൻ ധന്യയാകുമെന്നും സുമിത്ര പറയുന്നു. ഓരോ കഥാപാത്രവും ശ്രേഷ്ഠമായ മാതൃകയാണ് നമുക്ക് നൽകുന്നത്. ജയ് സായിരാം.